സൗദി പ്രോ ലീഗിൽ AL NASAR AL AHILI മത്സരം സമനിലയിൽ. രണ്ടാം പകുതിയുടെ ഇഞ്ചുറി ടൈമിന്റെ അവസാന നിമിഷമായിരുന്നു AL NASAR അൽ അഹ്ലിയോട് സമനില പിടിച്ചത്. AL NASAR താരം സുൽത്താൻ അൽ ഗന്നം അടിച്ച പന്ത് AL AHILI ഡിഫൻഡർ ഗസ്സാം മുഹമ്മദ് അൽ ഹുറയുടെ കാലിൽ തട്ടി സ്വന്തം പോസ്റ്റിലേക്ക് പതിക്കുകയായിരുന്നു. ആദ്യ പകുതിയിൽ ഇരു ടീമുകളും മികച്ച മുന്നേറ്റങ്ങൾ നടത്തിയെങ്കിലും ആർക്കും ഗോളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വേഗതയേറിയ മുന്നേറ്റങ്ങളിലൂടെ പലകുറി ഗോളവസരങ്ങൾ ഇരു ടീമുകളും സൃഷ്ടിച്ചെടുത്തെങ്കിലും വല മാത്രം കുലുങ്ങിയില്ല. കളിയുടെ നാൽപ്പതാമത്തെ മിനിറ്റിൽ അൽ അഹ്ലിയുടെ ബ്രസീലിയൻ താരം റോബർട്ടോ ഫിർമിനോ മനോഹരമായ ഒരു ഷോട്ട് അൽ നാസറിന്റെ ഗോൾ പോസ്റ്റ് ലക്ഷ്യമാക്കി തൊടുത്തെങ്കിലും അൽ നാസറിന്റെ ബ്രസീലിയൻ ഗോൾ കീപ്പർ ബെന്റോ അത് മനോഹരമായി സേവ് ചെയ്തു. ആദ്യ പകുതി സമനിലയിൽ പിരിഞ്ഞ മത്സരത്തിന്റെ രണ്ടാം പകുതിയിലായിരുന്നു ഇരു ഗോളുകളും പിറന്നത്. നിരന്തരമായ മുന്നേറ്റങ്ങളിലൂടെ അൽ അഹ്ലിയെ സമ്മർദ്ദത്തിലാക്കി അൽ നാസറിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഒരു കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ അൽ അഹ്ലി ലീഡെടുത്തത്. അൽ അഹ്ലിയുടെ വിദേശ താരം ഫ്രാങ്ക് കെസ്സെ മുന്നോട്ട് നൽകിയ പന്തുമായി കുതിച്ച റോബർട്ടോ ഫിർമിനോ അത് പെനാൽറ്റി ബോക്സിൽ ഫറാസ് അൽബ്രിക്കന് നൽകി. ഒന്ന് വട്ടം തിരിഞ്ഞ അൽബ്രിക്കൻ പന്ത് കെസ്സയിലേക്ക്. അമ്പത്തിയേഴാം മിനിറ്റിൽ കെസ്സെ ഒരു മനോഹരമായ ഗോളിലൂടെ അൽ അഹ്ലിയെ മുന്നിലെത്തിച്ചു.
Back to Albrikan. First touch was a bit heavy, but he's got support. Kessie! Brilliant from Franck Kessie.
Goal വീണ AL NASAR പിന്നീട് പൊരുതി കളിച്ചെങ്കിലും അൽ അഹ്ലിയുടെ വല മാത്രം കുലുങ്ങിയില്ല. കളി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അൽ അഹ്ലി വിജയിച്ചു എന്ന് തോന്നിയ നിമിഷം, ഇഞ്ചുറി ടൈമിന്റെ അവസാന നിമിഷം AL NASAR താരം സുൽത്താൻ അൽ ഗന്നം അടിച്ച പന്ത് AL AHILI ഡിഫൻഡർ ഗസ്സാം മുഹമ്മദ് അൽ ഖുറയുടെ കാലിൽ തട്ടി സ്വന്തം പോസ്റ്റിലേക്ക് പതിച്ചു.
خطيرة وفرصة متاحة جميلة، يا إلهي، تعادل نصراوي.
ഇതോടെ മൂന്ന് കളികളിൽ നിന്നും AL NASAR ഒരു ജയവും രണ്ട് സമനിലയും നേടി അഞ്ചാം സ്ഥാനത്താണ്. അൽ അഹ്ലി ആവട്ടെ ഒരു ജയവും ഒരു സമനിലയും ഒരു തോൽവിയുമായി ഒമ്പതാം സ്ഥാനത്തുമാണ്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.